നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി മാവിൻമൂട്ടിലാണ്. വർക്കല കല്ലമ്പലം റൂട്ടിൽ മാവിൻമൂട്. കല്ലമ്പലത്തിൽ നിന്ന് വർക്കല ഭാഗത്തേക്ക് ഒരു 3/4 കിലോമീറ്റർ വരുന്ന ഒരു ജംഗ്ഷനാണ് മാവിൻമൂട്. മാവിൻമൂട് സ്കൂളിനടുത്ത് നിന്ന് ജസ്റ്റ് താഴേക്ക് ഒരു 40-45 മീറ്റർ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. ഇതാണ് നമ്മൾ പറയുന്ന 6 സെൻറ് പ്രോപ്പർട്ടി. ഒരു വീട് വയ്ക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു സ്ക്വയർ പ്ലോട്ടാണ് ഈ 6 സെൻറ്റ് എന്ന് പറയുന്നത്. ഇതിന് സമീപത്തെല്ലാം മറ്റ് വീടുകളുണ്ട്. ഇത് 6 സെൻറ്റാണ് നമ്മൾ ഈ പറയുന്ന പ്രോപ്പർട്ടി. അപ്പോൾ ഈ വീട് വയ്ക്കാൻ പറ്റിയ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഒരു റീസണബിൾ പ്രൈസിന് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് ഇത് വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് പ്രപ്പോസ്ഡ് 6 സെൻറ്റ് പ്രോപ്പർട്ടി. അളവിൽ ചിലപ്പോൾ 6.5 സെൻറ്റ് വരും. അത് പ്രമാണത്തിൽ കാണുന്ന വില തന്നാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് മാവിൻമൂട്ടിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്ന ആ വഴി നമുക്ക് പ്രോപ്പർട്ടിയിൽ നിന്ന് പോകുന്ന നോക്കാം. ഇതിൽ നിന്ന് ഒരു 10 മീറ്റർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു 10-12 മീറ്റർ അകത്തേക്കാണ് ചെയ്യുന്നത്. ഇത് നേരെ മാവിൻമൂട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ റോഡിലേക്ക് വരാൻ ഒരു 15 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മൾ ഈ റോഡിലേക്ക് വന്ന മാവിൻമൂട്ടിൽ നിന്ന് വരുന്ന റോഡിലേക്ക് വന്ന് നമ്മളിപ്പോൾ കാണുന്നത് നേരെ മാവിൻമൂട് ജംഗ്ഷനാണ് ആ കാണുന്നത്. ഇത്ര ഡിസ്റ്റൻസാണുള്ളത്. ഈ സൈഡിൽ കാണുന്നത് സ്കൂളാണ്. ഇതാണ് മാവിൻമൂട് ജംഗ്ഷൻ ബസ് സ്റ്റോപ്പ്.